നല്ല മാർക്കുണ്ടായിട്ടും റാങ്ക് ലിസ്റ്റിൽ അഞ്ചാമനായിരുന്ന തനിക്ക് വീടിനടുത്തുള്ള കോളേജിൽ പ്രീ ഡിഗ്രി പ്രവേശനം അവസാന നിമിഷം നിഷേധിച്ചതിനെ തുടർന്ന് ചങ്ങനാശ്ശേരി എൻഎസ്എസ് കോളേജിൽ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള പ്രവേശനം നൽകിയെന്ന് ചങ്ങനാശ്ശേരി പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞത് ശരിയാണ്, ചെറിയാൻ ഫിലിപ്പ്. കൂടാതെ പഴയകാല ഓർമ്മകളും ചെറിയാൻ ഫിലിപ്പ് അയവിറക്കുന്നുണ്ട്. 1971 മെയ്യിൽ കെഎസ്യു സംസ്ഥാന ക്യാമ്പ് കോഴഞ്ചേരിയിൽ നടക്കുമ്പോൾ ചെന്നിത്തല മഹാത്മാഗാന്ധി സ്കൂളിൽ നിന്നും കെ.ആർ. രമേശ് എസ്എൽസി പാസ്സായിരുന്നു. ഞാൻ തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ പ്രീ ഡിഗ്രി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന സമയം. ബിഷപ്പ് മൂർ കോളേജിൽ ചേരാൻ ഞാനും രമേശും കോഴഞ്ചേരി ക്യാമ്പിൽ വെച്ചാണ് തീരുമാനിച്ചത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമാനമായ അനുഭവമാണ് ഉണ്ടായത്, ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. പ്രീ ഡിഗ്രി പ്രവേശന ഇന്റർവ്യൂവിൽ രമേശ് പിതാവും സ്കൂൾ അധ്യാപകനുമായ രാമകൃഷ്ണ പിള്ളയുമായി കോളേജിൽ ചെന്നു. കെഎസ്യുവിന്റെ സ്കൂൾ ലീഡർ ആയതുകൊണ്ടും സമരത്തിൽ പങ്കാളിയായതുകൊണ്ടും പ്രവേശനമില്ല എന്ന് പ്രിൻസിപ്പൽ കെ.സി. മാത്യു അച്ഛൻ പറഞ്ഞു. ഒരു വർഷം മകന് നഷ്ടപ്പെടുമെന്ന ദുഃഖത്തിൽ രാമകൃഷ്ണപിള്ള ഞെട്ടിത്തെറിച്ചിരുന്നു. അടുത്ത ദിവസമാണ് അവർ കിടങ്ങൂർജിയെ കാണാൻ ചങ്ങനാശ്ശേരിയിൽ പോയത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രീ ഡിഗ്രി പ്രവേശനത്തിന് ഞാൻ ബിഷപ്പ് മൂർ കോളേജിൽ അപേക്ഷിച്ചു. റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ ഞാൻ ഇഎംഎസിനെ പിക്കറ്റ് ചെയ്ത് ജയിലിൽ പോയ ആളായതുകൊണ്ട് പ്രവേശനമില്ലെന്ന് തിരുവനന്തപുരത്ത് ബാങ്ക് ഉദ്യോഗസ്ഥനായ എന്റെ പിതാവ് കെ.സി. ഫിലിപ്പിനോട് അച്ഛൻ പറഞ്ഞു. വേറെ ഒരിടത്തും അപേക്ഷിച്ചിട്ടില്ലാത്തതിനാൽ എനിക്കും ഒരു വർഷം നഷ്ടമാകുമെന്ന് ഉറപ്പായി. തിരുവനന്തപുരത്തേക്ക് മടങ്ങിയ ഞാൻ ഉമ്മൻചാണ്ടിയെ കണ്ടു. യൂണിവേഴ്സിറ്റി കോളേജിൽ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന ദിവസമായിരുന്നു അന്ന്. എന്റെ രക്ഷകർത്താവിന്റെ കോളത്തിൽ ഉമ്മൻചാണ്ടി ഒപ്പുവെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മെരിറ്റ് പ്രകാരം എനിക്ക് പ്രവേശനം ലഭിച്ചു. എന്നെ കോളേജിൽ ചേർക്കാൻ കൊണ്ടുപോയത് ഉമ്മൻചാണ്ടിയാണ്, ചെറിയാൻ ഫിലിപ്പ് ഓർക്കുന്നു. രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കാൻ എന്നെ തിരുവനന്തപുരത്തു നിന്നും ജന്മനാടായ ചെങ്ങന്നൂരിനടുത്തുള്ള മാവേലിക്കരയിലേക്ക് നാട് കടത്താനുള്ള എന്റെ മാതാപിതാക്കളുടെ ശ്രമമാണ് വിഫലമായത്. പിന്നീട് ചങ്ങനാശ്ശേരി കോളേജിൽ രമേശ് യൂണിയൻ ചെയർമാനായി. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ കൗൺസിലറായി. kerala സർവകലാശാല യൂണിയൻ സെക്രട്ടറിയായി. സെനറ്റ് അംഗമായി. ഞാൻ 1979-ലും രമേശ് 1980-ലും കെഎസ്യു സംസ്ഥാന പ്രസിഡന്റുമാരായി. ബിഷപ്പ് മൂർ കോളേജിലെ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടത് കൊണ്ടാണ് രണ്ടുപേർക്കും കെഎസ്യു നേതൃത്വത്തിൽ ഉയരാൻ കഴിഞ്ഞത്. ഉർവശി ശാപം ഉപകാരമായി, ചെറിയാൻ ഫിലിപ്പ് പറയുന്നു.